നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഖത്തറിൽ തടവിൽ കഴിഞ്ഞിരുന്ന 8 ഇന്ത്യൻ മുൻ നാവികസേന ഉദ്യോഗസ്ഥർക്ക് മോചനം. ചാരവൃത്തി ആരോപിച്ച് നേരത്തെ വധശിക്ഷയായിരുന്നു 8 പേർക്കും വിധിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഇടപെടലിനെ തുടർന്ന് ജയിൽ ശിക്ഷയായി കുറയ്ക്കുകയായിരുന്നു. 8-ൽ 7 പേരും ഇന്ത്യയിൽ തിരിച്ചെത്തിയതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. മോചിതരായവരിൽ മലയാളിയായ തിരുവനന്തപുരം സ്വദേശി രാകേഷ് ഗോപകുമാറുമുണ്ട്. Captain Navtej Singh Gill, captain Birendrakumar Varma, captain Saurabh Vasishtha, commander Amit Nagpal, കമാൻഡർമാരായ പൂർണേന്ദു തിവാരി, സുഗുണാകർ പകല, കമാൻഡർ സഞ്ജീവ് ഗുപ്ത എന്നിവരാണ് മോചിതരായ മറ്റുള്ളവർ. ദഹറ ഗ്ലോബൽ കമ്പനിയിലെ ജോലി ചെയ്യവേ അറസ്റ്റിലായ ഇന്ത്യൻ മുൻ നാവിക ഉദ്യോഗസ്ഥരുടെ മോചനം കേന്ദ്ര സർക്കാർ സ്വാഗതം ചെയ്യുന്നു. ഉദ്യോഗസ്ഥർക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള അനുമതി നൽകിയ ഖത്തർ അമീറിന്റെ തീരുമാനത്തെ അഭിനന്ദിക്കുന്നുവെന്നും പ്രസ്താവനയിൽ കേന്ദ്രം വ്യക്തമാക്കി. സുരക്ഷിതരായി ഇന്ത്യയിൽ എത്തിയതിൽ സന്തോഷമുണ്ട്. നരേന്ദ്രമോദിയോട് നന്ദി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഇടപെടലാണ് മോചനത്തിലേക്ക് വഴിവെച്ചതെന്ന് ഇന്ത്യയിലെത്തിയ ഒരു ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമമായ NDTVയോട് പ്രതികരിച്ചു. 2022 ഓഗസ്റ്റ് 30-ന് രാത്രിയാണ് 8 പേരെയും ഖത്തർ രഹസ്യാന്വേഷണ ഏജൻസി കസ്റ്റഡിയിലെടുത്തത്. ഖത്തർ നാവികസേനയ്ക്ക് പരിശീലനം നൽകുന്നതിനായി കരാറിൽ ഏർപ്പെട്ട ദഹറ ഗ്ലോബൽ കൺസൾട്ടൻസി സർവീസസിന്റെ ഭാഗമായാണ് ഇവർ ദോഹയിലെത്തിയത്. അൽ ദഹറ കമ്പനി പൂട്ടി മറ്റ് 75 ജീവനക്കാരെ ഖത്തർ തിരിച്ചയച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇറ്റലിയിൽ നിന്ന് അത്യാധുനിക അന്തർവാഹിനികൾ വാങ്ങാനുള്ള ഖത്തറിന്റെ രഹസ്യ നീക്കങ്ങളുടെ വിവരങ്ങൾ ഇസ്രായേൽ ചോർത്തി നൽകിയെന്നാണ് 8 പേർക്കെതിരായ കുറ്റമെന്നാണ് വിവിധ ഇന്ത്യൻ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇറ്റലിയിൽ നിന്ന് അത്യാധുനിക അന്തർവാഹിനികൾ വാങ്ങാൻ ഖത്തർ രഹസ്യ നീക്കം നടത്തിയിരുന്നു. ഇറ്റലിയുമായി ചേർന്നാണ് ഖത്തർ അന്തർവാഹിനി നിർമ്മാണം നടത്തിയിരുന്നത്. ശത്രുരാജ്യങ്ങളുടെ റഡാറിൽ പെടാതെ മറഞ്ഞു സഞ്ചരിക്കാൻ കഴിയുന്ന ഈ കപ്പലുകളുടെ വിശദാംശങ്ങൾ അറസ്റ്റിലായ ഉദ്യോഗസ്ഥർ ഇസ്രായേലിന് ചോർത്തി നൽകിയെന്നാണ് ആരോപണം. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് Dahra Global Technologies and Consultancy Services Qatar നാവികസേനയുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നത്.